Hello friends, welcome back to J and J collections. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന വേറൊരു കിറ്റായിട്ടാണ്. ഇന്നലെ നമ്മൾ ഗ്ലാസ് ബീഡ്സ് ആണെങ്കിൽ ഇന്ന് നമ്മൾ പേസ്റ്റിലിൻ്റെ ബീഡ്സ് വെച്ചാണ്. അപ്പോൾ ഇതിൽ നമ്മൾ നാല് വെറൈറ്റീസാണ് ചെയ്തത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഓരോ വെറൈറ്റിയിലേക്ക് പോകാം. ഇതിൽ വന്നിട്ട് സ്റ്റോൺസ് വെച്ചിട്ട് ആണ്, മൾട്ടി കളർ സ്റ്റോൺസ് ആണ് ഞാൻ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാമല്ലോ. ഇത് ലൈറ്റ് പിങ്കിലാണ് ചെയ്തേക്കുന്നത്. ഇതിൽ വരുന്നത് റൗണ്ടും നോർമൽ സാധാ സിക്സ് എം എമ്മിൻ്റെ ബീഡ്സ്, പിന്നെ പേസ്റ്റിലിൻ്റെ തന്നെ ബോ ബീഡാണ് വെച്ചേക്കുന്നത്. ബ്രേസ്ലെറ്റ് നമ്മൾ വളയല്ല ഈ പ്രാവശ്യം, ടങ്കീസാണ് ഉപയോഗിച്ചേക്കുന്നത്, എലാസ്റ്റിക് ടൈപ്പ്. മാല നമുക്ക് സാധാ മാല തന്നെ, റായ്. അപ്പം ഇതാണ് ഒരു സെറ്റ്. ഇതിൻ്റെ തന്നെ വേറെ ഡിസൈൻ, രണ്ടാമത്തെ ഡിസൈനിലേക്ക് പോകുമ്പോൾ ഇത് നമ്മൾ നോർമൽ ബീഡ്സ് ആണ് ഉപയോഗിച്ചത്, സിക്സ് എം എം. ഇതിൽ നമ്മൾ നടുക്ക് ആ സ്റ്റോൺസ് വെച്ചിട്ടില്ല, അതേ ഉള്ളൂ പ്രത്യേകത. നോർമലായിട്ട് നമ്മൾ ചെയ്തേക്കുന്നു. ഇന്നലെ നമ്മൾ അത് ചെയ്തിട്ടില്ല, ഇത് മാത്രമേ ചെയ്തിട്ടുള്ളായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് അത് എടുത്ത് പറഞ്ഞത്. മൂന്നാമത്തെ ഡിസൈൻ എന്ന് പറയുന്നത് സാധാ നമ്മൾ ബീഡ്സ് വൈറ്റിൽ നമുക്ക് ഏത് കോമ്പിനേഷൻ വേണേലും ഇതിൽ വെക്കാം. അപ്പം ഇപ്പം ഞാൻ വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ പിങ്ക് വൈറ്റാണ് എടുത്തേക്കുന്നത്. അപ്പോൾ വൈറ്റ് ബീഡിന് വേറൊരു മൾട്ടി കളർ. ഇപ്പം നിങ്ങൾ എക്സാമ്പിൾ യെല്ലോയിൽ ചെയ്യുകയാണെങ്കിൽ യെല്ലോയുടെ കൂടെ വൈറ്റ് ആയിരിക്കും വരിക. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോൾ വൈറ്റ് എടുത്തത് കൊണ്ടാണ് white bead തന്നെ പോയേക്കുന്നത്, വേറൊരു മൾട്ടി കോമ്പിനേഷൻ ബീഡ് വെച്ചേക്കാണ് ചെയ്തത്. ഇപ്പോൾ ഇതേപോലെ വൈറ്റിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് ബീഡും ഇതിൻ്റെ യെല്ലോ ബീഡോ ഗ്രീനോ വേറെ ഏത് ബീഡ് വേണേലും എടുക്കാം. അടുത്തതിലേക്ക് പോകുന്നത് നമ്മൾ പേസ്റ്റിൽ ബീഡ്സിലാണ്. അപ്പോൾ pastel Beads എന്ന് പറയുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഫുള്ളി പേസ്റ്റിൽ മൾട്ടി ബോ ആയിരിക്കും വരുന്നത്. ഇത് എല്ലാം മൾട്ടി കളറിൽ, ഒരു ഒരു സെയിം കളറല്ല, എല്ലാം വേറെ വേറെ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഇതേപോലെ പാക്കറ്റാണ് തരിക. അപ്പോൾ ഇതിൽ നമുക്ക് ഓരോന്നിലേക്കും പോവാം. ഇനി ഇപ്പോൾ ഈ ബീഡ് നിങ്ങൾ ഈ ഒരു സെറ്റ് എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഒരു HairBow, ഒരു മാലയുടെ പിഴി, രണ്ട് എൻഡ് ബീഡ്, ഒരു അലിഗേറ്റർ ക്ലിപ്പ്. കഴിഞ്ഞ പ്രാവശ്യം വളയുണ്ടായിരുന്നു, ഈ പ്രാവശ്യം വളയല്ല, pastel Beads വളയിൽ കയറില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ടങ്കീസ് മേടിക്കേണ്ടി വരും. നമ്മുടെ kit ഇൽ ടങ്കീസ് ഇല്ല, ഈ ഒരു സെറ്റിന് ബീഡ്സ് ഉണ്ടാവും. അതേപോലെ ഇത്രയും സാധനങ്ങൾ ചെയ്യാൻ വേണ്ടി ഉള്ള ഒരു മെറ്റീരിയൽ, ഒരു സാ ബോയ്, ഇതേപോലെ മൾട്ടി കളറിലുള്ള ബോയും ഈ ഒരു ഇതുമായിരിക്കും. ഇപ്പം ഞാൻ മൾട്ടി കളർ എടുത്ത് വെച്ചില്ലായിരുന്നു. അപ്പം ഞാൻ നിങ്ങൾക്ക് ഫോട്ടോ അയച്ചു തരുമ്പോൾ അത് ഉണ്ടാവും ഇതിൻ്റെ കൂടെ. അതല്ല എങ്കിൽ ഇതേപോലെ ഒരു ബോയും കിട്ടും, മൾട്ടി കളറായിരിക്കും ഇത്. ഇതേപോലെ പേസ്റ്റൽ ബീഡും. ഇതിങ്ങനെയാണ് ഒരു kit കിട്ടുക. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് kit ഇൽ വരുന്നത്. നിങ്ങൾക്ക് ഇതേപോലെ ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കാനും പറ്റും. അങ്ങനെ അടുത്തതെന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ഈ ഒരു ബീഡാണ്, ഈ ഒരു സെറ്റാണെങ്കിൽ ഇപ്പം ഈ ഇതും അതേപോലെ തന്നെ നിങ്ങൾക്ക് white ബീഡും പിന്നെ ഇതിൻ്റെ കൂടെ ഏത് കളറാണോ വേണ്ടിയത് അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അങ്ങനെയായിരിക്കും കിട്ടുന്നത്.
അടുത്തതെന്ന് പറയുന്നത് ഈ ഒരു യെല്ലോ. യെല്ലോ എന്ന് പറയുമ്പം ഇതിലേത് വേണേലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇത് ഇപ്പോൾ ഇത് വേണമെങ്കിൽ ഇത് ഇതിൻ്റെ കൂടെ ഞാൻ വെക്കുന്നത് ഇതേ കളറിലുള്ള തന്നെ ഒരു എക്സ്ട്രാ ബീഡായിരിക്കും. മനസ്സിലായോ? ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ യെല്ലോയാണ് ചെയ്തത്. ഈ രണ്ടെണ്ണം യെല്ലോയ്ക്ക് പിന്നെയും ഒരു യെല്ലോയും കൂടി എടുത്തു വെക്കും. ഇപ്പം നിങ്ങൾ ഇതാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഗ്രീൻ ഒന്നും കൂടി എടുത്തു വെക്കും. ബ്ലൂ പിങ്ക് ആണെങ്കിൽ ഒരു പിങ്കും കൂടെ. ഇപ്പോൾ യെല്ലോ ചെയ്തത് കൊണ്ട് ഞാനിവിടെ യെല്ലോ ബീഡ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി വെച്ചതാണ് എക്സ്ട്രാ വരുന്ന എന്താന്ന്. ഇതിൽ നമ്മൾ എക്സ്ട്രാ വരുന്നത് ഇപ്പോൾ പിങ്കാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു സെറ്റ് പിങ്കിൽ ഈ ഒരു സെറ്റ് ഓൾറെഡി ഉണ്ട്. ഇതിൻ്റെ കൂടെ പിങ്ക് ബീഡും കൂടെ വെക്കും, പിന്നെ ഈ ഒരു സാധനം കൂടെ വെക്കും. അപ്പം നിങ്ങൾക്ക് ഇത് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് ഇതേപോലെ ഡിസൈനിൽ ചെയ്യാൻ വേണ്ടിയാണ് ഇത്രയും സാധനം വെക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനുള്ള മെറ്റീരിയൽസ് നമ്മൾ തരുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് ഈ ഡിസൈൻ ഒന്ന് സെലക്ട് ചെയ്യാം, ടിക്കിടാം. എന്നിട്ട് ഇതിലേത് കളറാണോ വേണ്ടിയത് ആ കളറ് സെലക്ട് ചെയ്യാം. അപ്പോൾ ഈ കളറിൽ നിങ്ങൾക്ക് ഈ ഒരു റൗണ്ട് ബീഡും കൂടെ കയറ്റിയിട്ട് ചെയ്യാം. ഈ എക്സാം ഈ പിങ്കിന് പകരം ഈ ഗ്രീൻ ചെയ്യാം. ഈ യെല്ലോ ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഈ യെല്ലോയ്ക്ക് ഇപ്പോൾ ഈ പിങ്കോ അല്ലെങ്കിൽ ഈ ഗ്രീനോ വേണ്ടിയതെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാം. അങ്ങനെ അപ്പം ഇത്രയാണ് നമ്മുടെ kit ഇൽ വരുന്നത്. ഈ ഈ kit ഇതിനും അതേപോലെ ഈ അവസാനം പേസ്റ്റിൽ ബീഡിനും വരുന്ന റേറ്റാണ് അൻപത്തി അഞ്ച് രൂപ. ഈ രണ്ടെണ്ണത്തിന് വരുന്ന റേറ്റാണ് അൻപത് രൂപ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും അമ്പത് രൂപയ്ക്ക്. അപ്പം ഒരു മാല, ഒരു റായ്, ഒരു ടങ്കീസിട്ട നമ്മുടെ കയ്യിലിടാൻ ബ്രേസ്ലെറ്റ്, ഒരു അലിഗേറ്റർ ക്ലിപ്പേൽ, ഇത്രയും സാധനം വരുന്നതിന് അമ്പത് അമ്പതും മറ്റേ രണ്ടെണ്ണം അമ്പത്തി അഞ്ചുമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thank you.